ഞാൻ എല്ലാം കഴിക്കും.
മറ്റേ ഇത് വേണ്ടേ? ആ മീൻ്റെ പേരെന്താ?
അത് ഇവർക്കൊന്നും അറിയില്ല.
ആ
ഇവിടെ ഇല്ല, കിട്ടാനില്ല. നങ്ക്
ആ
ആ ആ
അറിയില്ലേ? നങ്ക് ഇവിടെ ഒന്നും കിട്ടാനില്ലല്ലോ.
നീണ്ടകരയിലുണ്ടാവും,
ഇവിടെ കഴി
ട്രിവാൻഡ്രത്തുണ്ട്.
കൊല്ലത്തുണ്ടാവും, ഏ
എത്തിക്കുന്നത്
ട്രിവാൻഡ്രത്തുണ്ട്.
ട്രിവാൻഡ്രത്ത് ഒരുപാടുണ്ടല്ലോ,
ട്രിവാൻഡ്രത്തുണ്ട്.
ആ ഉണ്ട്.
ഇല്ല.
ആ
ഒരുപാടുണ്ട്.
എവിടാ?
ആ, വാഴമുട്ടം ആ സൈഡ് പോയാൽ മതി.
അയ്യോ, അതെവിടെയാ?
കോവളം പോകുന്ന കോവളം പോകുന്ന ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ അപ്പൊ വാങ്ങിച്ചുതരാം, ഞാൻ വാങ്ങിച്ചുതരാം. എനിക്ക് സ്ഥലം മനസ്സിലായി.
ഞാനേ ഇവിടെ സത്യമില്ല, കണ്ണൂരിലെ മീൻ ഇവിടെ ഇല്ല. ഞാൻ കാരണം അയ്യോ നങ്ക് അത് കാണുമ്പോ ഇങ്ങനെ ആക്രാന്തം, കല്ലുമ്മക്ക
തിരുവല്ല കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ മതി.
ആ
ഇതൊക്കെ കാണുമ്പോ ആക്രാന്തം.
അപ്പൊ അതൊക്കെ വാങ്ങിച്ചുതരാം, അതൊക്കെ ഉണ്ട്.
അപ്പൊ ഉണ്ടല്ലേ? Thanks, നിങ്ങൾ പറഞ്ഞു തന്നാ ഇനി അവിടെ പോയി വാങ്ങിക്കാം.
ദിവ്യ ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യുന്നത് ഏത് ഡിഷാണ് സാറിന് ഏറ്റവും ഇഷ്ടം?
ആ, നീർദോശയും ചമ്മന്തിയും ഗംഭീരമാണ്.
ആ
പിന്നെ എന്ത് കുക്ക് ചെയ്താലും ഒരു പേഴ്സണൽ ടച്ച് ഉണ്ടാവും. കാരണം എന്തെങ്കിലും കുറവുണ്ട്, ആ ഇതില്ല, അപ്പൊ അതിന് പകരം എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും.
നെഗറ്റീവ് കമന്റ്സ് ഇപ്പോഴും വരാറുണ്ടോ?
ആ വരും. അത് അവരുടെ ഫ്രസ്ട്രേഷൻ തീരുന്നത് എന്നാണോ അന്ന് വരെ ഉണ്ടാവും.
നമ്മളെ നമ്മളെ കാണുന്തോറും വരും. എന്നാൽ നമ്മളെ കാണാതിരിക്കും, അതുമില്ല, നമ്മളിങ്ങനെ വന്നോണ്ടേയിരിക്കും.
അല്ല, ഇതിൽ തമാശ ഞങ്ങൾ ഇടാത്ത ഞങ്ങളുടെ ഒരു ഫോട്ടോ എവിടെ നിന്നെങ്കിലും എടുത്തിട്ട് ഇവരെ നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണ്, പത്ത് ചീത്ത. ഇതെന്തിനാണാവോ? ഞങ്ങളൊന്നും ഇ- ഇടാൻ പറഞ്ഞില്ല, ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇവരെ നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ അങ്ങ് തുടങ്ങും.
കമന്റ്സ് അല്ലാണ്ട് ആരെങ്കിലും വിളിച്ചെന്തെങ്കിലും പറയാ?
ഇല്ലില്ല, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ സുഹൃത്തെ നിങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാർ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ.
പക്ഷെ അതിൽ കാര്യമില്ല.
അല്ല, ആദ്യം ഞാനല്ലേ കമന്റിനും മറുപടി കൊടുക്കുമായിരുന്നു. ഇപ്പൊ അത് നിർത്തിയിട്ട് നിർത്തിയിട്ട് അതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാവർക്കും കമന്റ് ഇടാം.
ഇട്ടോളൂ ഇട്ടോളൂ. ആ
ഇട്ടോളൂ ഇട്ടോളൂ, തിരിച്ചു തരില്ല തിരിച്ചു തരില്ല.
പഴയത് പഴയതിനേക്കാൾ നെഗറ്റീവ് കമന്റ്സുകൾ കുറഞ്ഞിട്ടില്ലേ ഇപ്പൊ?
ഇല്ല, ഇപ്പം വന്നത് എല്ലാം ഇതാണ്, നെഗറ്റീവാണ്.
ഉണ്ട്. സി, നെഗറ്റീവ് ഇടുന്നവർ ഇത് പ്രോബബ്ലി ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ആ പഴയ I D ഇഷ്ടപ്പെടാതെ പുതിയ I D ഉണ്ടാക്കി അവർ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ ആൾക്കാരായിരിക്കാം, ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ
കാരണം ഇത്തരം ആ, ഈ ഫേക്ക് I ഡിയിൽ കളിക്കുന്ന ആൾക്കാരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. നേരിട്ട് സംസാരിക്കുന്ന ആൾക്കാരോട് സന്തോഷമില്ല. ഇപ്പോൾ
പബ്ലിക്കിൽ പോകുമ്പോൾ ആൾക്കാർ റെസ്പോൺസ് പബ്ലിക്കിൽ പോകുമ്പോൾ ആൾക്കാർ റെസ്പോൺസ്.
നല്ലതാ നല്ലതാ നല്ലതാ.
നല്ല നല്ല റെസ്പോൺസ്, നല്ല റെസ്പോൺസാണ്.
എല്ലാ ഒരാള് പോലും മാറി നിൽക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഞങ്ങൾ
എല്ലാം നമ്മളടുത്ത് വന്ന് അത്ര സ്നേഹം.
കൂവേരിയിൽ തെയ്യം കാണാൻ വേണ്ടി പോയി. അവിടുത്തെ ഓരോ ആൾക്കാരും അവരത്രത്തോളം സ്നേഹം.
കണ്ണൂര്
കൂവേരി എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ണൂര് ഓരോ ആൾക്കാരും വന്നാൽ അത്ര സന്തോഷത്തോടെ.
പിന്നെ ഓരോരാൾ നമ്മളെ കാറിൽ കാണുമ്പോഴും വന്നിട്ട് വെള്ളം കുടിക്കുന്നു, അങ്ങനെ അത്രയും സ്നേഹമുണ്ട്. ഈ ഇതാ ഞാൻ പറഞ്ഞ, ചിലപ്പോ വിദ്യാഭ്യാസം ഇല്ലാത്ത കുറെ
അപ്പൊ അവരൊന്നും അല്ല കമന്റ് ഇട്ടത്, അത് ഷുവർ.
ആ
ടീമുകളുണ്ട്, അവർക്കാണ് ഈ പ്രശ്നം.
അല്ല, ഈ നാട്ടുകാരൊന്നും അല്ല കമന്റ് ഇട്ടത്. ഇത് ഏതോ ഒന്ന് രണ്ട് ആൾക്കാർ കഷ്ടപ്പെട്ടിരുന്നവര് ഒരു തൊഴിലാക്കി ഉണ്ടാക്കി അവർ ചെയ്യാൻ തോന്നി, ആവട്ടെ, നല്ല കാര്യം.
ഏഹ് അല്ല അല്ല അല്ല, കൊറേ ഐഡിയ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇരുന്നു.
പിന്നെ അവരോട് പറയാനുള്ള ഗെറ്റ് വെൽ സൂൺ പറഞ്ഞിട്ട് അവർ നന്നാവണില്ല
സത്യം.
അത് തന്നെ
ബാങ്ക് കൊടുത്തു.
അവാർഡ് കിട്ടിയപ്പോ ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒന്ന്, ജി കെ പിള്ള സാറിനെ പോലുള്ളൊരു വലിയൊരു ആർട്ടിസ്റ്റിന്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷന്റെ അവാർഡ്. രണ്ട്, ആ, പത്തരമാറ്റ് തുടങ്ങുന്ന.